വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kozhikode ജില്ലയിൽ വലിയ പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപും സംസാരിച്ചപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രതീക്ഷ UDFനുണ്ടായിരുന്നു. ആ പ്രതീക്ഷ അവർ വലിയ ഒരു അളവ് വരെ അത് സഫലമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീക്ഷകൾ പങ്കുവെക്കാൻ Kozhikode DCC അധ്യക്ഷൻ K. Praveen Kumar Kerala vision ന്യൂസിനൊപ്പമുണ്ട്. പ്രസിഡന്റ്, എന്നാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെത് താങ്കൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ലക്ഷ്യം?
അതുപോലെ തന്നെ നടക്കും. കാരണം Kozhikode ടെ UDF സജ്ജമാണ് ശക്തമായ വിജയം UDF ലഭിക്കാൻ വേണ്ടി. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായി നടന്നു വരികയാണ്. അപ്പം ഇന്ന് Puthuyuga Yathra Kozhikode ലേക്ക് വരുന്നു. രാവിലെ കുറ്റ്യാടിയിൽ ഞങ്ങൾ പത്രിക സ്വീകരിക്കാൻ പോവുകയാണ്. Kozhikode ജില്ലയിൽ പുതുയുഗയാത്രയ്ക്ക് 11 സ്വീകരണ കേന്ദ്രങ്ങളുണ്ട്. ഈ 11ഇടത്തും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കോഴിക്കോട്ടുകാരോടും Kerala ത്തോടും പറയാൻ പോകുന്നത് പുതുയുഗത്തിലെ Kerala ത്തെക്കുറിച്ചാണ്. 10 വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ മുടിച്ച് ഭരിച്ച് തകർത്ത Kerala ത്തെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് രാഷ്ട്രീയ Kerala ത്തോട് വിളിച്ചു പറയുകയാണ്. അത് കേൾക്കാനായി UDF മാത്രമല്ല, Kozhikode നിഷ്പക്ഷമതിക്കാർ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, സാംസ്കാരികന്മാർ എല്ലാവരും എത്തും. ഈ ജാഥയെ സ്വീകരിക്കാനുള്ള അമിതമായ അത്യാഹ്ലാദത്തിലുള്ള ആവേശത്തിലാണ് Kozhikode UDF എന്നുള്ളത്.
മറ്റൊന്ന്, ബേപ്പൂരിൽ PV Anwar നേരത്തെ പ്രചരണം തുടങ്ങിയിരിക്കുന്നു. അവിടെ ശക്തമായൊരു ക്യാമ്പയിൻ നടക്കുന്നു. മന്ത്രി PM Muhammad Riyas വളരെ ശക്തമായി തന്നെ അവിടെ ഇടപെടുകയാണ്. ഈ ബേപ്പൂരിലെ ആ ഒരു തുടക്കം എങ്ങനെയാണ് പ്രതീക്ഷ?
അല്ല, ഞാൻ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് KPC president പ്രതിപക്ഷത്തൊക്കെ പറഞ്ഞു. പക്ഷേ PV Anwar ബേപ്പൂരിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണെന്നാണ് ജില്ലാ Congress ഇൻ്റെ അഭിപ്രായം. PV Anwar മത്സരരംഗത്ത് വന്നാൽ ആ സീറ്റ് കൂടി UDF അക്കൗണ്ടിൽ വരും. PV Anwar MLA ആവും.
Kozhikode നിന്ന് നിയമസഭയിലേക്ക് യുവാക്കളെയും വനിതകളെയും ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റും എങ്ങനെ?
സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ടത് KPCC AICCയുമാണ്. അങ്ങനെ തന്നെ വരും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, എന്നാലൊരു മാനദണ്ഡമുണ്ട്.
തീർച്ചയായിട്ടും അതിപ്പോൾ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട KC വേണുഗോപാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ, യുവാക്കളെയും വനിതകളെയും അവഗണിച്ചുകൊണ്ടൊരു പട്ടിക ഇത്തവണ Kerala ത്തിൽ ഉണ്ടാവില്ല എന്ന് നേതൃത്വം പ്രഖ്യാപിച്ചതിക്ക് ഞാൻ അതേക്കുറിച്ച് ഏർപ്പെടേണ്ട കാര്യമില്ല.
മറ്റൊന്ന്, താങ്കളുടെ പേര് കൊയിലാണ്ടിയിലൊക്കെ കേൾക്കുന്നുണ്ട്.
പാർട്ടി തീരുമാനിക്കട്ടെ. ഞാൻ മത്സരരംഗത്തുണ്ടായാലും ഇല്ലെങ്കിലും UDFന് വേണ്ടി ശക്തമായി രംഗത്തുണ്ടാവും.
ഈ 13 മണ്ഡലങ്ങളിലും പ്രചരണത്തിലുണ്ട്.
ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ലക്ഷ്യം ഈ ജില്ലയിൽ ഇത്തവണ 2ഓ 3ഓ 5ഓ 8ഓ സീറ്റല്ല, 13-ൽ 13, 13 out of 13, 13 ഞങ്ങൾ പിടിക്കും. അതിൻ്റെ പ്രവർത്തനത്തിലാണ് UDF.
വലിയ ആത്മവിശ്വാസത്തിലാണ്.
ഭയങ്കര ആത്മവിശ്വാസം, ജനങ്ങളുടെ വിശ്വാസം.
ഇപ്പോൾ നാളെ മുതലക്കുളം മൈതാനിയിലാണ് പുതിയ യാത്രയുടെ സമാപന സമ്മേളനം. നാളെ 12. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു വൈകിട്ട് ആ ഒരു സമാപന സമ്മേളനത്തിൽ മുതിർന്ന നേതാക്കൾ ആരൊക്കെയാണ് ഉണ്ടാവുക?
അല്ല, മുതലക്കുളത്ത് രമേശ് ചെന്നിത്തലയും PK കുഞ്ഞാലിയുണ്ട്. ഈ ജാഥയിൽ നിങ്ങൾ കാണാം പലയിടങ്ങളിലും മറ്റു പാർട്ടിയിൽപ്പെട്ട CPM ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്നുള്ള ഇടതുപക്ഷത്ത് പ്രവർത്തിച്ച ആളുകളൊക്കെ തന്നെ Congress ഇൽ ചേരുന്ന കാഴ്ചയ്ക്കും Kozhikode സാക്ഷിയാവും.
നാളെ മുതലക്കുളത്ത് CPMകാർ Congress ഇൽ ചേരുന്ന കാഴ്ച
അല്ല, നാളെയല്ല, ഈ പല വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലായി ഇടതുപക്ഷത്ത് പ്രവർത്തിച്ച, BJP പ്രവർത്തിച്ച പലരും Congress ഇൽ ചേരുന്ന കാഴ്ചയ്ക്ക് കൂടി ഈ യാത്ര സാക്ഷിയാവും.
ഉണ്ടോ? ആ സർപ്രൈസിന് നമ്മൾ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കണം, കാത്തിരിക്കണം. ഓക്കെ.
വലിയ സർപ്രൈസ് ആയിരിക്കും Puthuyuga Yathra യും ഒപ്പം തന്നെ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും Kozhikode Congress ഇൽ നടക്കാൻ പോകുന്നത് എന്ന ഒരു സൂചനയാണ് പ്രവീൺകുമാർ നൽകുന്നത്. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതുപോലെ വലിയ ആത്മവിശ്വാസം നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. പാർട്ടി പറഞ്ഞാൽ താൻ മത്സരരംഗത്തുണ്ടാകും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ സനോജ് പയ്യന്നൂരിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.